4 ഇവൻറ്റിലും ഫസ്റ്റായിരുന്നു എനിക്ക് ജില്ലയിൽ. പിന്നെ സ്റ്റേറ്റിൽ വന്നപ്പം 100 മീറ്ററിന് സെലക്ഷന് പോയപ്പം നമ്മളെ സെലക്ഷൻ നോക്കിയിട്ടല്ലായിരുന്നു അവിടെ ഒരു കേരള ടീം എടുത്തത്. അന്നേരം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു വയനാട്ടിൽ നമുക്കൊരു ടീം ഉണ്ടാക്കണം. അവരെ എൻ്റെ മകനെ അല്ലെ എൻജിനീയർ അല്ലെ ഒരു ഡോക്ടർ, ആ ഒരു രീതിയിലാണ് ഏത് പേരൻറ്റും കാണുന്നത്. അപ്പോൾ അതിനിടയിൽ PT കളിപ്പിച്ച് എൻ്റെ കൊച്ചിൻ്റെ ഭാവി കളയണോ എന്നുള്ളതാണ് പേരൻസും കരുതുന്നത്. ആ 5000 6000 രൂപയുടെ ബാറ്റ് കിട്ടുമ്പോൾ അതിൽ ടീമുണ്ടാക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചു വാങ്ങുന്ന ആ ബാറ്റും കൊണ്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്.
നമസ്കാരം. കായിക അധ്യാപന രംഗത്ത് 34 വർഷത്തെ സേവനത്തിന് ശേഷം Mananthavady government vocational higher secondary സ്കൂളിൽ നിന്ന് വിരമിച്ച എൽസമ്മ ടീച്ചറാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ക്രിക്കറ്റ് താരങ്ങളായ സജ്ന സജീവന്റെയും മിന്നുമണിയുടെയും കായിക അധ്യാപിക എന്ന നിലയിലും എൽസമ്മ ടീച്ചർ നമുക്ക് ഏവർക്കും സുപരിചിതയാണ്. സ്വാഗതം ടീച്ചർ ഈ അഭിമുഖ പരിപാടിയിലേക്ക്.
സ്വാഗതം.
ടീച്ചറിനെ ഒന്ന് സ്വയം പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
എൻ്റെ പേര് എൽസമ്മ, വീട് എള്ളുമന്നം, വീട്ടുപേര് നെല്ലിക്കാമണ്ണിൽ.
ടീച്ചർ പൊതുവെ ഈ കായികാധ്യാപന രംഗത്തേക്ക് സ്ത്രീകൾ കടന്നു വരാൻ മടിക്കുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ ടീച്ചർ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്? അത്രയും ടീച്ചറിൻ്റെ ആ ഒരു പഴയ കാലത്ത്
അപ്പോൾ ഞാൻ സ്പോർട്സിൽ എനിക്ക് നല്ല അന്ന് ഓട്ടത്തിനും ചാട്ടത്തിനും എല്ലാത്തിനും നല്ല കഴിവുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് ലെവലിലെല്ലാം പങ്കെടുത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ബ്രദറാണ് ഈ പെട്ടെന്ന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. അന്നേരം എനിക്ക് സ്പോർട്സ് കോട്ട വേണേൽ TTCക്ക് വേണേൽ അഡ്മിഷൻ കിട്ടും, ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ പെട്ടു. അന്നേരം പെട്ടെന്ന് കിട്ടാനും ജോലി സാധ്യത ഇതാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ബ്രദറാണ് എന്നെ നിർബന്ധിച്ച് ഫിസിക്കൽ എഡ്യൂക്കേഷനിലേക്ക് വിട്ടത്. അപ്പോൾ ആ ട്രെയിനിങ്ങിന് വിട്ടു. വന്ന് ഞാനിവിടെ കോഴിക്കോട് ജില്ലയിലാണ് എൻ്റെ വീട്, പുല്ലൂരാമ്പാറ. അപ്പോൾ അവിടുന്ന് പിന്നെ വയനാട് ജില്ലയിൽ 80-ൽ വയനാട് ജില്ല തുടങ്ങിയപ്പം സ്കൂളിലൊന്നും ഇവിടെ ആളില്ല, ഗവൺമെൻറ് സ്കൂളുകളിൽ. അങ്ങനെ ഞാൻ വയനാട്ടിലേക്ക് വരികയാണ് ചെയ്തത്. പിന്നെ
ചെറുപ്പത്തിലിങ്ങനെ ഓട്ടത്തിലും ചാട്ടത്തിലും ഒക്കെ താല്പര്യം ഉണ്ടായിരുന്നു എന്ന്.
ഉണ്ടായിരുന്നു.
ഏതൊക്കെ ഇവന്റിനാണ് അന്നത്തെ കാലത്ത് മത്സരിച്ചിരുന്നതൊക്കെ?
അന്ന് 100, 200, ലോങ് ജമ്പ്, ഷോർട്ട് പുട്ട്, അത് 4 ഇവൻറ്റിലും ഫസ്റ്റായിരുന്നു എനിക്ക് ജില്ലയിൽ. പിന്നെ സ്റ്റേറ്റിൽ വന്നപ്പം 100 മീറ്ററിന്.
ടീച്ചർ പിന്നെ ഈ അധ്യാപന രംഗത്തേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ എല്ലാ വിഭാഗക്കാരും എല്ലാം നമുക്ക് പരിശീലിപ്പിക്കണം. അപ്പോൾ അന്നേരം പരിശീലിപ്പിക്കുമ്പം ഏതെങ്കിലും ഒരു ഇവന്റ് പരിശീലിപ്പിക്കാൻ കുട്ടികൾക്കോട് പ്രത്യേക ഒരു താല്പര്യം അല്ലെങ്കിൽ കുട്ടികളെ ആ രംഗത്തേക്ക് കൊണ്ടുവരണം അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് അത്ലറ്റിക്സിലെ എല്ലാ കുട്ടികൾക്കും ഇൻഡിവിജ്വൽ ഇപ്പം ഏതൊരു സ്കൂളിലും അധ്യാപകർക്കും പേരൻസിനും ഇഷ്ടം അത്ലറ്റിക്സിൽ ഓവറോൾ കിട്ടുക, അതായിരിക്കും താല്പര്യം. ഇപ്പോൾ ഗെയിമിൽ വരുമ്പം മൊത്തത്തിലല്ലേ വരുന്നുള്ളൂ, ഒരു സ്കൂളിന് പേര് വരുന്നുള്ളൂ, ഒരു ഇൻഡിവിജ്വൽ പേര് വരുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും താല്പര്യം അത്ലറ്റിക്സിലായതുകൊണ്ട് പിന്നെ ടീച്ചേഴ്സിനും എല്ലാം താല്പര്യം അത് തന്നെയാണ്. അപ്പോൾ പിന്നെ അത്ലറ്റിക്സിൽ നോക്കി ബോയ്സിനെയും ഗേൾസിനെയും എല്ലാം സെപ്പറേറ്റായിട്ട് അതിലായിരുന്നു കൂടുതൽ പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരുന്നത്.
ടീച്ചറിന് പിന്നെ എപ്പോഴാണ് ഈ ക്രിക്കറ്റിനോടൊരു പാഷൻ, അതിനോടൊരു താല്പര്യമൊക്കെ വരുന്നത്?
ക്രിക്കറ്റ് എനിക്ക് എല്ലാത്തിനും ടീമുണ്ടായിരുന്നു എനിക്ക്.
ആ.
പിന്നെ അപ്പം ബോയ്സിൻ്റെ ടീമുണ്ടായിരുന്നു ക്രിക്കറ്റിന്.
ഉം.
അപ്പോൾ ഞാൻ ബോയ്സിൻ്റെ ടീം ഞങ്ങൾ വിന്നേഴ്സായപ്പം പിന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ മകൾ ക്രിക്കറ്റ് കളിക്കുന്ന പ്ലെയറായിരുന്നു.
ഉം.
അവൾ അത്ലറ്റിക്സിലാണ്, സൈഡായിട്ട് ക്രിക്കറ്റ് ചെയ്തു അവൾ.
ഉം. ആ.
അങ്ങനെ ക്രിക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് കണ്ണൂർ ജില്ലയ്ക്കും തൃശ്ശൂർ ജില്ലയ്ക്കും എറണാകുളം ജില്ലയ്ക്കും വേണ്ടി അവൾ കളിച്ചുകൊണ്ടിരുന്നത്. വയനാട്ടിൽ ടീമില്ല.
ഉം. ഉം.
അപ്പം ഞങ്ങൾ വയനാട്ടിൽ ടീമില്ലാത്തത് കൊണ്ട് മറ്റുള്ള ജില്ലയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ BCC cricket അംഗീകരിച്ച്, വനിതാ ക്രിക്കറ്റ് അംഗീകരിച്ചത്.
ഉം.
അങ്ങനെ വരുമ്പോൾ ബോയ്സിനൊപ്പം ഗേൾസിനും കളിക്കാം. അന്നേരം ഈ സെലക്ഷന് പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല ആ പ്രാവശ്യം.
ഉം. ഉം.
എല്ലാ വർഷവും കേരളത്തിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നവളാണ്. ആ വർഷം പക്ഷേ ഈ BCC അംഗീകരിച്ച് കഴിഞ്ഞപ്പം പിന്നെ തിരുവനന്തപുരംകാരെല്ലാവരും എന്ത് ചെയ്തു, തെക്കോട്ടുള്ള ജില്ലയ്ക്ക് അതിനുള്ള സാമർഥ്യമുണ്ടല്ലോ, അവരത് അവിടുത്തെ ഫുട്ബോൾ കളിക്കുന്ന പിള്ളേരെയും വോളിബോൾ കളിക്കുന്ന പിള്ളേരെയും എല്ലാം ഈ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവിട്ടു.
ഉം. ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ നമുക്ക് സെലക്ഷന് പോയപ്പം നമ്മളെ സെലക്ഷൻ നോക്കിയിട്ടല്ലായിരുന്നു അവിടെ ഒരു കേരള ടീം എടുത്തത്.
ഉം.
അന്നേരം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു വയനാട്ടിൽ നമുക്കൊരു ടീം ഉണ്ടാക്കണം, എങ്കിലേ വയനാട്ടിനെ പ്രതികരിച്ച് പോയാലാണ് വയനാട്ടിലെ പ്ലെയേഴ്സിനെ എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ തിരിച്ചു വന്ന് ഞാൻ ആറാട്ടുതറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു അന്നേരം ജോലി ചെയ്യുന്നത്. അവിടെ ഞാൻ സ്കൂൾ ടീം ഉണ്ടാക്കി, ഗേൾസിനെ വിളിച്ചു. ബോയ്സിനെയൊക്കെ വിന്നേഴ്സായിരുന്നു ഞങ്ങൾ ആറാട്ടുതറ.
ഉം.
അന്നേരം ഗേൾസിനെയും കൂടെ പെട്ടെന്ന് വിളിച്ചപ്പം ബോയ്സും കൂടെ കൂടി നമ്മൾ സെലക്ഷനും എല്ലാം. പിന്നെ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു ഷാനവാസ് എന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ അവന് അത് കഴിഞ്ഞ് ക്രിക്കറ്റിന് വേണ്ടി പിള്ളേരെ ഇങ്ങനെ ബോയ്സിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനെ കൂടെ ഞാൻ വിളിച്ചു ഗേൾസിനെ ഒന്ന് കോച്ചിങ് കൊടുക്കാനൊക്കെ ആയിട്ട്. എനിക്ക് എല്ലാ ഈവൻറ്റും നോക്കേണ്ടതുകൊണ്ട് അങ്ങനെ മോള് അവധിക്ക് വരുമ്പോൾ അവൾ നോക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ മോളും മോളുടെ ഒരു കൂട്ടുകാരിയും കൂടെ കൊണ്ടുവന്നു. രണ്ടറ്റത്തും ബോൾ ചെയ്യാൻ രണ്ട് പിള്ളേർ, ഇവർ രണ്ടുപേരും, ബാക്കി എല്ലാം എൻ്റെ ചെറിയ പിള്ളേർ, 8, 9, 10 ക്ലാസ്സിലെ പിള്ളേർ.
ആ. ഉം. ടീച്ചർ അങ്ങനെ വനിതാ ഒരു ടീം ഉണ്ടാക്കി അത് എത്രത്തോളം പ്രശസ്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്?
ഇനി വയനാട് അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഞാൻ പിന്നെ പഠിക്കുമ്പോഴും ഞാൻ ക്രിക്കറ്റിൽ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ അങ്ങനെ ഞങ്ങൾ മോള് കളിക്കാൻ, മോളും മോനും രണ്ടുപേരും ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. പിന്നെ സ്കൂളിലെ ടീം ഉണ്ടാക്കാൻ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിൽ മെച്ചമുണ്ടെന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ.
ആ.
മോള് കളിച്ചേച്ച് വരുമ്പോൾ നമുക്കറിയാമല്ലോ നല്ല പ്രൈസ് മണി കൊണ്ടുവരും അവൾ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ അവൾ ഒരു ടീം സ്റ്റേറ്റിന് വേണ്ടി കളിച്ചേച്ച് വരുമ്പം നമുക്കൊരു അന്നൊരു 2 പവനൊക്കെ മേടിക്കാനുള്ള പൈസ അവൾ കൊണ്ടുവരും, അത്രമാത്രം.
ഉം. ഉം.
അന്നത്തെ കാലത്ത് 25,000, 30,000, 40,000 രൂപയൊക്കെ കളിച്ച് അന്ന് കിട്ടുമായിരുന്നു. അപ്പം കുട്ടികളോട് ഞാൻ പറയും, നിങ്ങൾ പോയാൽ ഇതുപോലെ പൈസ കിട്ടും നിങ്ങൾക്ക്, പിന്നെ നല്ല ജേഴ്സി,
ഉം.
നമ്മളൊന്നും അറിയണ്ട, ഷൂവ്, അഡിഡാസിൻ്റെ ഷൂ ഒക്കെ ആയിരുന്നു അന്ന് കൊടുത്തുകൊണ്ടിരുന്നത്.
എപ്പോഴാണ് ഈ മിന്നുമണി, സജന ഈ രണ്ട് താരങ്ങളെ കണ്ടെത്തുന്നതും അവർക്ക് ഇങ്ങനൊരു ടാലൻ്റ് ഉണ്ടെന്ന് കണ്ടെത്തുന്നതും പരിശീലിപ്പിക്കുന്നതൊക്കെ എപ്പോഴാണ്?
അത് പിന്നെ ഞാൻ മാറാട്ടറയിൽ നിന്ന് ഞാൻ 2010 മാനന്തവാടിക്ക് വന്നു.
ഉം.
പിന്നെ ബാക്കി ഞാൻ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് മാനന്തവാടിക്ക് വന്നു കഴിഞ്ഞപ്പം ഇവിടെ പുതിയ ടീം പിള്ളേരെ സെലക്ട് ചെയ്യുക ചെയ്തത്. അന്നേരം മിന്നുമണി അത് ഫസ്റ്റ് ടൈം 2010 ഞാൻ വരുമ്പം അന്ന് സെലക്ഷൻ നടത്തിയപ്പം മിന്നുമണി വന്നില്ല. അന്ന് മിന്നുമണി 8ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ഉം ഉം.
എന്നിട്ട് ഞാൻ അനൗൺസ് ചെയ്ത് ക്രിക്കറ്റ് താല്പര്യമുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ വരാൻ പറഞ്ഞിട്ട് അന്ന് മിന്നുമണി വന്നില്ല. 2011 മിന്നുമണി വരുന്നത്. അന്നേരം 2008 അല്ല ഈ 10 പിള്ളേരെ കൊണ്ട് ഞങ്ങൾ സെലക്ഷന് പോകുന്നതും പിള്ളേർക്ക് അക്കാഡമി സെലക്ഷൻ കിട്ടിയതും കളിയെല്ലാം കണ്ടതുകൊണ്ട് മിന്നുമണി അടുത്ത വർഷം അവൾ അത്ലറ്റിക്സിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അത്ലറ്റിക് ടീമിലുണ്ട് അവൾ.
ഉം ഉം.
അന്നേരം 600 400 600 അവൾ ചെയ്യുന്നത് സബ് ജൂനിയർ ഗേൾസിൽ. അങ്ങനെ പിന്നെ അവൾക്ക് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ക്രിക്കറ്റിന് വേണ്ടിയിട്ട് വന്നു. അക്കാഡമിയുടെ സെലക്ഷൻ. അപ്പം ഞങ്ങൾ പ്രാക്ടീസ് കൊടുത്തു ഇവർക്ക്. കുറേ കുട്ടികൾക്ക് കൊടുത്തു. 6 കുട്ടികളെയും കൊണ്ട് പോയി.
ഉം.
അതിൽ മിന്നുമണിക്കാണ് കിട്ടിയത് സെലക്ഷന്, അക്കാഡമി സെലക്ഷന്. ഒരു ബാറ്റ് വാങ്ങുക എന്നുള്ളത് നമ്മുടെ ഒരു സർക്കാർ സ്കൂളിനെ സംബന്ധിച്ച് സാധ്യമല്ല. പിന്നെ ഈ പ്രാക്ടീസ് കൊടുക്കുന്നതും കളിപ്പിച്ചുകൊണ്ടിരുന്നതും എല്ലാം എൻ്റെ മോള് കളിക്കാൻ പോയത് കൊണ്ട് ആ ബാറ്റ് കിട്ടുമ്പോൾ ഓരോ വർഷവും ബാറ്റ് കിട്ടും.
ഉം.
ആ 5000 6000 രൂപയുടെ ബാറ്റ് കിട്ടുമ്പോൾ അതിൽ ടീമുണ്ടാക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചു വാങ്ങുന്ന ആ ബാറ്റും കൊണ്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പിന്നെ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഈ അക്കാഡമിയിൽ ഇത്തരം ഫെസിലിറ്റി എല്ലാം കൊടുക്കുന്നത് കൊണ്ട് കുട്ടികളെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് വിടുക നമുക്ക് ഏറ്റവും നല്ലതും പിള്ളേർ കയറി വരാനും. പിന്നെ ഡെയിലി പ്രാക്ടീസ് കിട്ടും. ഇപ്പോൾ എനിക്ക് ഡെയിലി ക്രിക്കറ്റിന് പ്രാക്ടീസ് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അന്നേരം എൻ്റെ അത്ലറ്റിക്സ് നോക്കണം, ഫുട്ബോൾ നോക്കണം, വോളിബോൾ നോക്കണം, ഹോക്കി അല്ല കബഡിയുണ്ട്, ഇതെല്ലാം ഈവൻറ്റും നോക്കാൻ നമുക്ക് അതിനിടയിൽ ക്രിക്കറ്റിനും കൂടെ നോക്കാൻ സാധിക്കുകയില്ല.
ഉം.
അപ്പോൾ എന്നെ ഈ ക്രിക്കറ്റിൻ്റെ ബോയ്സിനെ ഞാൻ സെലക്ട് ചെയ്ത് ഈ ഷാനവാസ് എന്ന് പറഞ്ഞാൽ അവന് കൊടുക്കും, ഗേൾസിനും അവനും വന്ന് സഹായിക്കും.
ഉം. ഉം.
അതല്ലാണ്ട് നമുക്കിത് എല്ലാം കൂടെ ഓടിക്കാൻ പറ്റില്ലല്ലോ. ഒരു 3000 ശിഷ്ടം കുട്ടികളുണ്ട്.
ഉം.
അന്നേരം ഈ പിള്ളേരെ എല്ലാവരെയും നമ്മൾ സെലക്ട് ചെയ്യുകയും ഓരോന്നിലേക്ക് ഇടുകയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു അധ്യയന വർഷം മുഴുവൻ തീരും. 11-ൽ 12-ലാണ് സദന വരുന്നത്.
ഉം.
അപ്പോൾ +1ലേക്കാണ് വരുന്നത്. അപ്പോൾ സദനയോട് ഞങ്ങൾ, സദന അപ്പോൾ അത്ലറ്റിക്സിൽ എൻ്റെ അടുത്ത് വരുമ്പോൾ അവൾ ഹൈ ജമ്പും ലോങ് ജമ്പും ട്രിപ്പിൾ ജമ്പും ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇവളെ കണ്ടപ്പം ഇവളെ ചാടിച്ച് നോക്കിയൊക്കെ നോക്കുമ്പോൾ ലോങ് ജമ്പിന് എനിക്ക് മനസ്സിലായി ഇവള് പറ്റൂല എന്നുള്ളത്. ഒരു ജില്ലയിലൊരു പ്ലേസ് എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഇതിൽ നിന്നുകൊണ്ട് കാര്യമില്ല, നമുക്ക് ത്രോസിലേക്ക് മാറി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വർഷം ഞാൻ അവളെ ഷോട്ടും ഡിസ്കും ഹൈ ജമ്പും അവളുടെ ഫേവറേറ്റ്, അത് മാറ്റണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതും ചെയ്തു. അത് മൂന്നിനും അവൾ ഇൻഡിവിജ്വൽ ചാമ്പ്യനായി അവൾ. പിറ്റത്തെ വർഷം ഞാൻ പറഞ്ഞു നമുക്ക് ഡിസ്ക് മാറ്റിയിട്ട് ജാവലിനാക്കാം. അപ്പോൾ ഇവൾ നല്ലോണം ത്രോ ചെയ്യും അവൾ. അപ്പോൾ അങ്ങനെ ജാവലിനിലേക്ക് മാറ്റി. ആ വർഷം ജാവലിന് നല്ലപോലെ സ്റ്റേറ്റിലും അവൾ ജാവലിൻ നല്ലൊരു പൊസിഷനിൽ വന്നു. ആ ജില്ലയിൽ ഇൻഡിവിജ്വൽ ചാമ്പ്യനുമായി. അവൻ നല്ല അന്നേരം എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഇവളെ ഇങ്ങനെ ഈ അത്ലറ്റിക്സിൽ നിർത്തിക്കൊണ്ട് ഈ പ്രായം ഇപ്പം +2 പ്രായമായല്ലോ, അന്നേരം ഇനി ഇതിൽ നിർത്തിക്കൊണ്ട് മേളിലോട്ടുള്ളൊരു ഹൈ ജമ്പ് ചാടുന്ന പറഞ്ഞാൽ 136 അത്രയൊക്കെ ചെയ്യുന്നുള്ളൂ. അത് നമ്മുടെ ഈ മണലിലേക്ക് എടുത്ത് ചാടുന്ന ആ ഒരു സ്ട്രാഡിൽ സ്റ്റൈലെന്ന് പറയും. അതിൽ മാക്സിമം പോയാൽ 1:40 1:50-ക്കുള്ളിൽ നമുക്ക് പ്രത്യേകിച്ച് പെൺപിള്ളേരെയൊക്കെ ചാടിക്കാൻ നമുക്ക് പേടിയാണ്. കാരണം ഈ മണൽ കുഴിക്കകത്തേക്ക് എടുത്ത് ചാടി കഴിയുമ്പോൾ ഇതുങ്ങൾക്ക് വല്ലതും പറ്റിയാൽ നമ്മൾ അതിന് ഉത്തരവാദിത്തം പറയണ്ടേ. പേരൻസ് നമ്മൾക്ക് വിട്ടു തന്നെങ്കിലും ഈ ഇതുങ്ങളുടെ നമ്മുടെ സ്വന്തം മക്കളെ പോലെ തന്നെ നമ്മൾ കാണുന്ന അന്നേരം ഈ കുഴിക്കകത്തേക്ക് ചാടിയാൽ ഇതുങ്ങളുടെ ഭാവി പോവുകയല്ലേ കാല്. അപ്പോൾ ഞാൻ ഈ ഹൈ ജമ്പിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, കാരണം ഈ കുഴിക്കകത്തേക്ക് ചാടുന്നത് നമുക്ക് എൻ്റെ മക്കളെ ഞാൻ ചെയ്യിക്കുകയല്ല, അപ്പോൾ അതുപോലെ തന്നെയല്ലേ മറ്റുള്ള മക്കളും. അതുകൊണ്ട് നമ്മൾ മോളും പറയും, അമ്മ ഇതിനകത്ത് നിർത്തിക്കൊണ്ട് ഇതിൽ കാര്യമില്ല, നിങ്ങൾ നമ്മൾ ക്രിക്കറ്റിലേക്ക് നോക്കാമെന്ന് പറയും. അങ്ങനെ ഞാനും മോളും കൂടെ ഇവളെ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് വിളിച്ചു. അവളുടെ അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു, ക്രിക്കറ്റിലേക്ക് പോയിട്ടൊന്നും ആവൂല. ഞാൻ പറഞ്ഞു ഇല്ല നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വിട്ടു തന്നു, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ മോള് വന്ന് ഇവളെ ക്രിക്കറ്റ് വന്ന് നോക്കി ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് ആ വർഷം ഞങ്ങൾ അക്കാഡമി അപ്പോൾ ഈ +1 +2 എടുക്കുകയല്ല അവർ. അപ്പോൾ ഞാൻ ഓപ്പൺ സെലക്ഷന് വേണ്ടിയിട്ട് നമ്മൾ കേരള ടീമിൻ്റെ സെലക്ഷന് കൊണ്ടുപോയി. ആദ്യത്തെ വർഷം ഞാൻ തിരുവനന്തപുരത്ത് അവളെ കൊണ്ടുപോയിട്ട് സെലക്ട് ചെയ്തില്ല അവരെ. പിറ്റത്തെ വർഷമായപ്പം രണ്ടാമത്തെ വർഷമായപ്പോഴത്തേനും കുറച്ചും കൂടെ മെച്ചമായി അവൾ. രണ്ടാമത്തെ വർഷം അവളെ കൊണ്ടുപോയി. ലാസ്റ്റ് ഒരു കളിക്ക് മാത്രം ഇറക്കി. അതിലൊരു ബോളും 4 റണ്ണും വേണമായിരുന്നു. ആ ഒരു ബോളിലൊരു 4 അടിച്ചവൾ നമ്മളെ കേരളത്തിനെ ജയിപ്പിച്ചു. അതിനുശേഷം ഇന്ന് വരെ അവൾ പുറകോട്ട് ഒരു കേരള ടീമിൽ എല്ലാ വർഷവും ഉണ്ട്. MINNU MANI അതുപോലെ തന്നെയാണ്. ആ 2011 ഞങ്ങൾ വിട്ടു അക്കാഡമി സെലക്ഷൻ വിട്ടിട്ട് അക്കാഡമി സെലക്ഷൻ കിട്ടി. 2011 അവൾ തൊടുപുഴയാണ്, അപ്പോൾ ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വയനാട്ട് ടീമിൽ അപ്പോഴത്തേക്കും പിള്ളേർ ഭയങ്കര ആയിട്ട് ഞങ്ങൾക്ക് കൂടി. ആറാട്ടയിലെ പിള്ളേരും ഈ മാനന്തവാടിയിലെ പിള്ളേരും പിന്നെ കുറച്ച് ഞങ്ങൾ ഓപ്പണായിട്ടുള്ള പിള്ളേരെല്ലാം സെലക്ട് ചെയ്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ വയനാട് ടീമിൽ കളിക്കാൻ പിള്ളേർ അധികമായി. അപ്പം നമ്മൾ കുറച്ച് പിള്ളേരെ ഞങ്ങൾ കോഴിക്കോട് ജില്ലയ്ക്ക് കൊടുത്തു, കുറച്ച് പിള്ളേരെ കണ്ണൂർ ജില്ലയ്ക്ക് കൊടുത്തു, നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെ ഇപ്പം എൻ്റെ മോള് മറ്റുള്ള ജില്ലയ്ക്ക് കളിച്ച പോലെ അവരെയും കൊടുത്തു. അങ്ങനെ MINNU MANI ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടിയിട്ട് കളിക്കാൻ ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് വരിക. എന്നിട്ട് ഞങ്ങളെ അവൾ തോൽപ്പിച്ചു വയനാട് ജില്ലേനെ.
അന്ന് പിന്നെ അതിനുശേഷം ഞങ്ങൾ ഒരിക്കലും പോലും മിന്നുമണീനെ വിട്ടുകൊടുത്തിട്ടില്ല.
ഇപ്പം കൃഷ്ണഗിരി സ്റ്റേഡിയം വയനാട്ടിൽ വന്നു. അത് നമ്മുടെ ഈ താരങ്ങളുടെ വളർച്ചയ്ക്കൊക്കെ ഒരുപാട് ഉപകാരം.
പിന്നെ അതായത് ടർഫ് വിക്കറ്റ് എന്ന് പറയണത് നമ്മളിപ്പോൾ മാനന്തവാടി കളിക്കുന്നത് ഈ മണ്ണിനകത്ത് അല്ലെങ്കിൽ മാറ്റി വിരിച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്. ആ ടർഫ് വിക്കറ്റിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ, അതിൽ കളിച്ച് പഠിക്കുക എന്നുള്ളതും പിന്നെ ഇഞ്ചുറി അല്ലാണ്ടിരിക്കുക, അപ്പം ഫീൽഡ് ചെയ്യുക, അത് നല്ല സ്പോഞ്ച് പോലെയല്ലേ ആ ഗ്രൗണ്ടുള്ളത്. അതിലൊക്കെ വീഴുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഡൈവ് ചെയ്ത് ബോൾ പിടിക്കുന്നതുകൊണ്ടോ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതൊരു ഏറ്റവും മെച്ചമാണ് പിള്ളേർക്ക്. അതുകൊണ്ട് നമ്മുടെ പിള്ളേർ ഫീൽഡിങ്ങിൽ, കേരളത്തിലെ പിള്ളേർ ഏറ്റവും മെച്ചമാണ് ഫീൽഡിങ്ങിൽ. വയനാട്ടിലെ പിള്ളേർ പ്രത്യേകിച്ച് ഈ സജനയും മിന്നുമണിയും ഫീൽഡിങ്ങിൽ നമ്മളെ ഇന്ത്യയിലെ ബെസ്റ്റ് ഫീൽഡേഴ്സാണ് അവർ.
നമ്മുടെ വയനാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ നമ്മുടെ കായിക താരങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്ര സൗകര്യങ്ങളില്ല എന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും സിന്തറ്റിക് ട്രാക്ക് നമ്മുടെ താരങ്ങളെ പരിചയപ്പെടും.
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ കുട്ടികൾ സ്റ്റേറ്റ് ലെവലിലൊക്കെ മത്സരിക്കാൻ പോകുമ്പോഴായിരിക്കും ഇവർ സിന്തറ്റിക് ട്രാക്ക് പരിചയപ്പെടുന്നത്, നല്ലൊരു ഷൂസ് പരിചയപ്പെടുന്നത്, കാണുന്നതുമൊക്കെ.
ആ ആ അതെ അതെ. ആ കാണുന്നത്. അതെ. ആ
അപ്പോൾ അത്തരത്തിലുള്ള സൗകര്യങ്ങളുടെ അപര്യാപ്തത നമ്മുടെ വയനാട് പോലുള്ള ജില്ലയിൽ നിന്ന് താരങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
പിന്നെ എത്ര മാത്രം എന്നു വെച്ചാൽ ചെറിയൊരു ഉദാഹരണം പറയാം. ടർഫ് വിക്കറ്റ് അല്ല, മറ്റേ സിന്തറ്റിക് ട്രാക്ക് പോകട്ടെ, ഒരു ജാവലിന് ബാമ്പുവിൻ്റെ ജാവലിൻ കൊണ്ടാണ് നമ്മളിവിടെ എറിയുക. അത് സ്റ്റേറ്റിൽ ചെല്ലുമ്പോൾ ശരിക്കും പിന്നെ അലുമിനിയത്തിൻ്റെ ജാവലിനാണ്. അത് അവിടെ ചെല്ലുമ്പോഴാണ് കാണുന്നത്. സജന അവിടെ ചെന്ന് ജാവലിനെടുത്ത് എറിഞ്ഞ് ഇപ്പം ജാവലിൻ പോണില്ല. ഇവിടെ എറിഞ്ഞത് ഈ മുളയുടെ ജാവലിനെ കണ്ടാണ്.
ആ.
അത്രയും എക്യുപ്മെൻറ്റ് പോലും നമുക്കിവിടെ ഇല്ല ഈ ഒരു ഇതിൽ. അതുപോലെ ഹഡിലിന് പകരം കമ്പും കോലും വെച്ചാണ് പിള്ളേരെ പഠിപ്പിക്കുന്നത്. ഒരു 10 ഹഡിൽ ഒരു സ്കൂളിൽ എന്ന് പറയണത് ഇല്ല. പിന്നെ നമ്മളെങ്ങനെ 10 ഹഡിൽ വെച്ച് പഠിപ്പിക്കും? അപ്പോൾ ഒരു 1 2 3 ഹഡിൽ ചില സ്കൂളുകാരൊക്കെ ബെഞ്ച് ഇട്ട് അതിൻ്റെ പൊക്കത്തിൽ കൂടെയൊക്കെ അത് പിള്ളേരുടെ ശരിക്കും പറഞ്ഞാൽ ഇഞ്ചുറി ഉണ്ടാകണത് ആ ഒരു കൊച്ചിൻ്റെ ഭാവി അതോടുകൂടി പോവുകയും ചെയ്യും. അങ്ങനെയുള്ളതിലൊക്കെ ചെയ്യിച്ച് കൊണ്ടുവന്നിട്ടാണ് ചില പിള്ളേരൊക്കെ. നമ്മുടെയൊക്കെ 2 3 ഹഡിലൊക്കെ ഉണ്ട്. ആ ഹഡിലിൽ ചാടിച്ച് നമ്മൾ 10 ഹഡിലിൽ ചാടിക്കാൻ കൊണ്ടുപോവുക. അവിടെ ചെല്ലുമ്പോഴാണ് പിള്ളേർ ഈ 10 ഹഡിൽ കാണുന്നത്.
ഈ സൗകര്യങ്ങളുടെ അപര്യാപ്തത പോലെ തന്നെയാണ് നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഒരു PT period ഉണ്ട്.
ആ ആ ഉണ്ട്.
പക്ഷേ PT period എന്ന് പറഞ്ഞാൽ പലപ്പോഴും മറ്റ് പല സബ്ജക്ട് ടീച്ചേഴ്സിനും അവരുടെ പോർഷൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പീരീഡാണ്.
അതെ അതെ.
PT period കുട്ടികൾ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നില്ല. കുട്ടികളിൽ വെറുതെ ബുക്കിനപ്പുറത്തുള്ളൊരു പഠനം, ഒരു അവരുടെ മാനസികവും ശാരീരികവുമായ വളർച്ച വേണം സ്കൂളുകളിൽ നടക്കണം.
വേണം വേണം. അതെ.
അത് ശരിക്കും PT പീരീഡിലില്ല.
ഇല്ല.
PT period എന്നല്ല, പല സ്കൂളുകളിലും ആ പീരീഡ് അങ്ങനെ ഒരാഴ്ചയിലൊന്നുണ്ടെങ്കിലും അതില്ല. അപ്പോൾ അതിനൊക്കെ എങ്ങനെ ഒരു മാറ്റം വേണമെന്നാണ് ടീച്ചർ ആഗ്രഹിക്കുന്നത്?
ഞാൻ അന്നും ഇന്നും എപ്പോഴും പറയുന്നത് അതാണ്. അതായത് കുട്ടികളുടെ ആരോഗ്യമുള്ളൊരു ശരീരത്തിലേ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ അല്ലേ? തലവേദന എന്നും തലവേദന അല്ലെ പനിയായിട്ടിരിക്കുന്നൊരു കൊച്ചിനെ പഠിക്കാൻ പറ്റുമോ? അപ്പം ശരിക്കും ആരോഗ്യം എന്ന് പറയണത് ഈ ഒരു എക്സസൈസുകളും കൂടെ വേണ്ടേ? എപ്പോഴും ഇങ്ങനെ പുസ്തകപ്പുഴു പോലെ ഇരുന്ന് വായിച്ച് പഠിക്കുന്ന ആ ഒരു കുട്ടികളേക്കാൾ കൂടുതൽ എനിക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നു എൻ്റെ ഗോകുൽ എന്ന് പറഞ്ഞ. അവന് 600-ൽ 600 മാർക്ക്, ഒരു ഗ്രേസ് മാർക്കും വേണ്ടി വന്നില്ല അവന്. അവനുണ്ട് ഫുട്ബോൾ ടീമിലുണ്ട്, വോളിബോൾ ടീമിലുണ്ട്, ഷോട്ട് എറിയാനും എല്ലാത്തിനുണ്ട് അവന്.
അവന് അങ്ങനെയാണെങ്കിൽ ഇത്രയും സമയം കളിച്ച് കളയുന്നതുകൊണ്ട് അവൻ്റെ പഠനം പോയോ? ഇല്ലല്ലോ. ഒരു ക്ലാസ് ഒരു പീരീഡ് നമുക്ക് കിട്ടിയാൽ അത് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ അവർക്ക് പേരൻസിനും അതിനുള്ള അവയർനെസ് ഇല്ല.
ഉം ഉം.
ഇപ്പോൾ PT period Malayalam പഠിപ്പിച്ച് തീർക്കട്ടെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച് തീർക്കട്ടെ, കണക്ക് തീർപ്പിച്ച്, അതാണല്ലോ അവരുടെ മെയിന്.
ഉം.
അവരെ എൻ്റെ മകനെ അല്ലെ എൻജിനീയർ അല്ലെ ഒരു ഡോക്ടർ, ആ ഒരു രീതിയിലാണ് ഏത് പേരൻറ്റും കാണുന്നത്. അപ്പോൾ അതിനിടയിൽ PT കളിപ്പിച്ച് എൻ്റെ കൊച്ചിൻ്റെ ഭാവി കളയണോ എന്നുള്ളതാണ് പേരൻസും കരുതുന്നത്.
ഉം.
അപ്പോൾ അതെന്തുകൊണ്ടാണ്? അടിസ്ഥാനപരമായിട്ട് നമുക്കൊരു പാഠ്യാവലി ഇല്ല, മാർക്കില്ല, ഒരു പുസ്തകമില്ല, മാർക്കില്ല.
ഉം.
അപ്പോൾ പിന്നെ അതിനുവേണ്ടി ശ്രമിക്കുക എല്ലാവരും. ഇപ്പോൾ ചിത്രകാരനുണ്ട്, ചിത്രം വരയ്ക്കുന്നുണ്ട്, ആ വരയ്ക്കുന്ന കുട്ടികൾക്ക് മാത്രം അത് താല്പര്യം. പിന്നെ അതല്ല, ഇത് കായികമായിട്ടുള്ള ശേഷി എല്ലാവർക്കും വേണം. ഒരു ചിത്രകാരനും വേണം, ഒരു പാട്ടുകാരനും വേണം, എല്ലാവർക്കും വേണം. ആ ഒരു രീതി ഇന്നേ വരെ കണ്ടിട്ടുമില്ല ആരും. അതാണ് അതുകൊണ്ട് ഞാൻ അന്നും ഇന്നും പറയുന്നത്, ഇതൊരു പാഠ്യ വിഷയമാക്കിയിട്ട് എടുക്കണം. എടുത്തെങ്കിലേ കുട്ടികൾക്ക് എല്ലാവർക്കും ആരോഗ്യം കിട്ടുള്ളൂ. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ പണ്ട് കാലത്ത് 82-ലൊക്കെ വർക്ക് ചെയ്തപ്പം അന്നത്തെ കുട്ടികൾ ഞാൻ എക്സസൈസ് അല്ലെങ്കിൽ നമുക്ക് മാസ് PT എടുക്കാൻ വേണ്ടി വരുമ്പം കൈ പൊക്കാൻ പറയും, കാല് പൊക്കാൻ പറയുമ്പോഴൊക്കെ മടിയാണ്. ചെറിയ സിമ്പിൾ എക്സസൈസുകൾ, നമ്മൾ മാസ് PTക്കുള്ള ആ എക്സസൈസുകൾ അതുവരെ ഒന്ന് കൈ നിവർത്തി പൊക്കുക. പക്ഷേ ഞാൻ അതിന് ശേഷം ഞാൻ 2010 തിരിച്ചു വന്നു കഴിഞ്ഞപ്പം അവരൊക്കെ ഒത്തിരി വളർന്ന് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ ആൾക്കാരായി. അന്നേരം ആ എക്സസൈസുകൾ ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുവാ. രാവിലെ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഷുഗറൊക്കെ വന്നു കഴിഞ്ഞപ്പം ഓടി നടന്ന് അല്ലെങ്കിൽ വന്നതിന് ശേഷം എക്സസൈസ് ചെയ്യുക. അപ്പം ഞാനിങ്ങനെ അവിടെ ഗ്രൗണ്ടിൽ നിന്നിട്ട് ഞാൻ കാണുന്നുണ്ട് ഇതിങ്ങനെ ഇവർ ചെയ്യുമ്പോൾ. അന്ന് ഞാൻ പറഞ്ഞു, ഇത് ശരിയാക്കി ചെയ്യാൻ അന്ന് ഞാൻ പറഞ്ഞു കൊടുത്തത് തെറ്റായി ചെയ്യുക ഇപ്പോൾ. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ ഇതൊക്കെ ഇതിന് ഇന്ന ഒരു പൊസിഷനുണ്ട്, ആ പൊസിഷൻ വരെ പോകാവുള്ളൂ, അല്ലെ കയ്യ് അല്ലെ കാല. അപ്പോൾ അത് ചെയ്യാൻ അന്ന് മടിയായിരുന്നു നിങ്ങൾക്ക്. ഇപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ കുട്ടികൾക്കെങ്കിലും ഇത് ഡെയിലി, ഇപ്പം നിങ്ങളെ വന്നപ്പോൾ നിങ്ങളുടെ കൊച്ചിനെ കൂടെ കൊണ്ടുവരായിരുന്നല്ലോ.
ഉം ഉം.
അപ്പം ഞാൻ ഗ്രൗണ്ടിൽ പോയാൽ എൻ്റെ പിള്ളേരും ഗ്രൗണ്ടിലുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ നിങ്ങൾക്കും അതാകാമായിരുന്നു. നിങ്ങളുടെ കുട്ടികളെയും കൂടെ ഈ വിശാലമായ ഗ്രൗണ്ടൊന്ന് കാണിച്ചു കൊടുത്ത് ആർക്കും ഒരു ഫീസും വേണ്ട. എപ്പോഴും ഇനി നമ്മളും ഉണ്ട് അവിടെ. എന്ത് വേണേലും സംശയം നമ്മളോട് ചോദിക്കാം. നമുക്കൊരു ഫീസും ആരും തരണ്ട. ഇന്നും ഞാൻ ഒരു ഫീസ് കൊടുത്തും ഫീസും മേടിച്ചിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുമില്ല.
ഇപ്പോൾ MINNU MANI യും സജന ഈ രണ്ട് താരങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനപ്പുറത്തോട്ട് ഈ രണ്ട് പേർക്കപ്പുറം ടീച്ചർ ഈ ക്രിക്കറ്റിൻ്റെ മേഖലയിലേക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സ്പോർട്സ് ഇവൻറ്റിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന താരങ്ങൾ ഉണ്ടോ?
ഉണ്ട്. അത്ലറ്റിക്സിലാണെങ്കിൽ Raman MP Raman record holder അവൻ DSP ആണ് ഇപ്പോൾ പോലീസിൽ. പിന്നെ JC, അവളും DSP ആയിട്ട് ഇപ്പോൾ റിട്ടയർ ചെയ്തു.
അവൾ CRPFിലായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. പിന്നെ അന്നത്തെ കാലത്തെ അത്ലറ്റിക്സിൽ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. സുമിത്, സുധാമണി, ഇവരൊക്കെ സ്റ്റേറ്റ് പ്ലെയേഴ്സാണ് അത്ലറ്റ്. പിന്നെ ഉള്ളത് മിന്നുമണിക്കൊപ്പം സദനയ്ക്കും ഒപ്പം നമ്മുടെ വേറെ കുട്ടികളുണ്ട് സ്റ്റേറ്റ് കളിച്ചത്. അജിത ജോസഫ്, ആദിത്യ, ഇവരൊക്കെ സ്റ്റേറ്റ് കളിച്ചു. സ്റ്റേറ്റ് സ്കൂൾസും വിന്നേഴ്സാണ് അവർ.
ഉം ഉം.
പിന്നെ ഇപ്പോൾ കളിക്കുന്ന സ്റ്റേറ്റ് കളിക്കുന്ന അലീന MP, നമ്മുടെ ആ ഇടവകയെന്ന് അലീന MP, Aleena Shibu, പിന്നെ വൈഷ്ണ PR, Rashmi, ഇവരൊക്കെ സ്റ്റേറ്റ് കളിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ.
ഉം. അപ്പം ടീച്ചർ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം എങ്ങനെയാണ് ഈ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ? ഇത്രയും ബിസി ആയിട്ടിരുന്ന ഒരാളാണ്, ഒരു കായിക അധ്യാപികയാണ്.
ആ ആ ആ
അപ്പം അത്രയധികം അധ്വാനിച്ച് ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
ആ ഡെയിലി ഇപ്പം അവിടെയുള്ള ഞാൻ പിന്നെ തിരിച്ച് എള്ളുമന്നത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ഒരു നമ്മുടെ ഇടവകയിൽ നിന്ന് കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്ത് ഇവരെ മാതൃക കാണിച്ചുകൊണ്ട് മിന്നുമണി അവിടെ വന്നു, സദനയും വന്നു.
അപ്പം എങ്ങനെയാണ് ഒരു
അവരെ കൂടെ നിർത്തി ഞാൻ കുറേ കുട്ടികളെ നമ്മുടെ എള്ളുമന്നത്തുനിന്ന് സെലക്ട് ചെയ്ത് ആ പ്രദേശത്ത് മാത്രമുള്ള കുട്ടികളെ.
ഏകദേശം എത്രത്തോളം കുട്ടികൾക്ക് ഇപ്പോൾ പരിശീലനം കൊടുക്കുന്നുണ്ട്?
ഇപ്പോൾ ഒരു 10-18 കുട്ടികളുണ്ടായിരുന്നു.
ആ.
അതിൽ ഒരു കുട്ടിക്കിപ്പം അക്കാഡമി സെലക്ഷൻ കിട്ടി.
ഉം.
ബാക്കി അതിന് തൊട്ട് മുമ്പത്തേതിൽ ഈ മിന്നുമണിക്ക് ശേഷം ഇപ്പോൾ ഈ എള്ളുമന്നത്ത് തന്നെ അലീന MP, Aleena Shibu, അതൊക്കെ ഞാൻ അവിടെ നിന്ന് കൊടുത്ത കുട്ടികളാണ്, അവർക്ക് തന്നെ സെലക്ഷൻ കിട്ടി.
ആ.
പിന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിലൊരു 10-12 എണ്ണമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്.
ആ.
അത് കാരണം അക്കാഡമി സെലക്ഷൻ കിട്ടാത്തവർ പെട്ടെന്ന് പുറകോട്ട് പോവുക.
ഉം.
അവർക്ക് ഇനിയും ഭാവിയുണ്ട്.
ഉം.
കുഞ്ഞുങ്ങൾ ചെറുതുങ്ങളെ എടുത്തത്, ചെറിയ കുട്ടികളെ എടുത്തത്.
ആ. ടീച്ചർ ഒരു പരിശീലക എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, ഇപ്പം മകൾക്ക് ക്രിക്കറ്റിൽ ടീച്ചർ ആഗ്രഹിച്ച പോലൊരു നേട്ടം നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
ആ ആ ആ കിട്ടിയില്ല.
അതുപോലെ തന്നെ പല താരങ്ങളെയും ടീച്ചർ പരിശീലിപ്പിച്ചു, പക്ഷെ അവർക്കൊരു ടീച്ചർ ഉദ്ദേശിച്ച തലത്തിലേക്ക് അവർക്ക് വളരാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല.
ആ എത്താൻ പറ്റി. ആ ആ
അപ്പം അങ്ങനെയൊക്കെ ഒരു സമയത്ത് ഒരു പരിശീലക എന്ന നിലയിലൊക്കെ ഒരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ആ വിഷമത്തെ, അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തെ എങ്ങനെയാണ് ടീച്ചറിന്റെ ഒരു ആത്മവിശ്വാസം കൊണ്ട്, വിശ്വാസ ജീവിതം കൊണ്ട് അതിനെ മറികടന്നിട്ടുള്ളത്?
ആ ഓരോ ഈവൻറ്റിനും ഓരോ മത്സരം തുടങ്ങുന്നതിന് മുമ്പേ എന്നെ വിളിക്കും കുട്ടികൾ. ഇപ്പോൾ സദനയാണേലും മിന്നുമണിയാണേലും ഇന്ന ദിവസം കളിയുണ്ട്. അല്ലെ തന്നെ മോൾ വഴി എനിക്കറിയാമല്ലോ, മോളാണ് കേരളത്തിൻ്റെ സെലക്ടർ ഇപ്പോൾ.
ആഹാ. ഉം.
അപ്പോൾ അവൾ വഴി എനിക്കറിയാം കളി ഇന്ന ദിവസമുണ്ട്, അല്ലെ ഇന്നതുപോലെ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ പള്ളി പോകുമ്പോഴാണേലും പ്രാർത്ഥിക്കും, ഞാൻ എൻ്റെ പിള്ളേർ നന്നായി ചെയ്യണേ. പിന്നെ മിന്നുമണിയും സദനയ്ക്കും പ്രത്യേകം ഞാൻ അവർ വരുമ്പോഴാണേലും പറയും, ഞങ്ങളുടെ അവിടെ എള്ളുമന്നത്തെ ആ ഗീർസ് പുണ്യാളൻ ഭയങ്കര അത്ഭുത ഇതാണ്.
ഉം. ഉം.
അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് ഇത്തവണ ഇന്ത്യ, ഞാൻ മിന്നുമണിക്ക് വരുന്നതിന് മുമ്പേ മിന്നുമണി വന്നിട്ട് പോയപ്പോഴും ഞാൻ അവളോട് പറഞ്ഞു, നീ ഇവിടെ ഒരു തിരി കത്തിച്ച് വെച്ച് പോയിക്കോ, എൻ്റെ വിശ്വാസം അതാണ്, നീ പിന്നെ ഇന്ത്യ കളിക്കുമോ.
ഉം. ഉം. ഉം.
ആ പ്രാവശ്യം അവൾക്ക് ഇന്ത്യ കിട്ടി.
ആ.
പക്ഷെ അതിനോട് ഞാൻ പറഞ്ഞു, അവൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നീ ഒന്ന് കത്തിച്ചേച്ച് പൊക്കോ, നിനക്കെന്നാൽ ഇന്ത്യൻ ടീമിൽ ഇടം കിട്ടുമെന്ന് പറഞ്ഞു. അവളത് ഞാൻ പറഞ്ഞു കേട്ടു, അവൾ തിരി കത്തിച്ചു. പിന്നെ അവളെ അച്ഛന് കുറച്ച് വിഷമമുണ്ടായിരുന്നു തിരി കത്തിക്കാൻ. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒന്ന് കത്തിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല, അക്രൈസ്തവർ തന്നെയാണ് ഇവിടെ അധികവും പ്രാർത്ഥിക്കാൻ വരുന്നത്, പിന്നെ അതുകൊണ്ട് ഒരെണ്ണം കത്തിച്ചോ, പിന്നെ ഇത് മോക്ക് കിട്ടിയില്ലേ നോക്കിക്കോ എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെ പുള്ളിക്കാരോട് തിരി കത്തിച്ചു വിശ്വാസം ഇല്ലാണ്ട്. അപ്പോൾ ഇന്ത്യ ടീമിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ വേഗം വന്ന് എൻ്റെ അടുത്ത്.
ടീച്ചറിൻ്റെ ഈ ഒരു കായിക മേഖലയോടുള്ള അർപ്പണ മനോഭാവമുണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്. കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ സ്വന്തം മക്കളെ പോലെ കണ്ട് അവരെ രാജ്യത്തിന് വേണ്ടി അഭിമാന താരങ്ങളായി വളർത്തിക്കൊണ്ട് വരുന്നൊരു മനോഭാവമുണ്ട്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇനിയുള്ള ജീവിതത്തിൽ ഇപ്പോൾ 18ഓളം കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്കും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായി മാറാനായിട്ട്, ലോകത്തിൻ്റെ നെറുകയിലായിട്ട് എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ടീച്ചർ പറഞ്ഞ കാര്യമുണ്ട്, ആരോഗ്യമുള്ളൊരു ശരീരത്തിലാണ് എപ്പോഴും നല്ലതുപോലെ കുട്ടികൾക്ക് പഠിച്ചു വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാ രക്ഷിതാക്കളും എല്ലാ അധ്യാപകരും അത് പ്രത്യേകം നോട്ട് ചെയ്യണമെന്ന് തന്നെ പറയുകയാണ്. കുട്ടികൾ പഠനത്തോടൊപ്പം തന്നെ കളിച്ചും വളരട്ടെ, ആരോഗ്യമുള്ള തലമുറകൾ വളർന്നു വരട്ടെ.
നമസ്കാരം.